ദേശീയപാതയിൽ കായംകുളം കോളേജ് ജംഗ്ഷന് സമീപം കഴിഞ്ഞ ദിവസം ബസ്സിന് തീപിടിച്ച സംഭവം അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണം നടക്കുന്ന കായംകുളത്തിനുള്ള മുന്നറിയിപ്പാണെന്ന് കായംകുളത്ത് ഉയരത്തിലുള്ള ദേശീയപാത വേണമെന്നാവശ്യവുമായി പ്രക്ഷോഭം നടത്തുന്ന ജനകീയ സമരസമിതിയുടെ ഭാരവാഹികൾ പറഞ്ഞു.
ദേശീയപാതയിൽ കായംകുളം എം എസ് എം കോളേജ് ജംഗ്ഷന് സമീപം കഴിഞ്ഞ ദിവസം ബസ് തീപിടുത്തമുണ്ടായ സംഭവം അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണം നടക്കുന്ന കായംകുളത്തിനുള്ള മുന്നറിയിപ്പാണെന്ന് ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സമരരംഗത്തുള്ള ജനകീയ സമരസമിതിയുടെ ഭാരവാഹികൾ പറഞ്ഞു. ഫയർ സ്റ്റേഷനും കോളേജ് ജംഗ്ഷനും തമ്മിൽ മുന്നൂറ് മീറ്ററിന്റെ ദൂരപരിധി ഉണ്ട്. നിലവിലെ രീതിയിൽ ദേശീയപാത നിർമ്മാണം കഴിഞ്ഞാൽ ഇവിടെ എത്തിച്ചേരാൻ ഓച്ചിറയിലെ വലിയ അടിപ്പാതയിലൂടെയോ ചേപ്പാട്ടെ എലിവേറ്റഡ് ഹൈവേയിലൂടെയോ മാത്രമേ സാധിക്കുകയുള്ളൂ. അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ ഇത്തരത്തിൽ എത്തിച്ചേർന്നാൽ അപകടങ്ങൾ തടയാനോ അല്ലെങ്കിൽ അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്താനോ സാധിക്കില്ല. കായംകുളം ജി ഡി എം ഓഡിറ്റോറിയത്തിന് സമീപമുള്ള അടിപ്പാതയുടെ പടിഞ്ഞാറ് വശം കൂടി വടക്കോട്ട് സർവീസ് റോഡില്ല. ഇത് വലിയ തിരിച്ചടിയാണ്. ഇരുവശത്തേക്കും ദേശീയപാതയുടെ കിഴക്കുവശത്തു കൂടിയാണ് സർവീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സ്ഥിതി കായംകുളത്തിനെ സർവനാശത്തിലേക്ക് എത്തിക്കുന്നതാണെന്നും അധികൃതർ മൗനം വെടിഞ്ഞ് എലിവേറ്റഡ് ഹൈവേ എന്ന ആവശ്യം മുൻനിർത്തി രംഗത്തിറങ്ങണമെന്നും സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത്, കൺവീനർ ദിനേശ് ചന്ദ്ര എന്നിവർ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.